നമസ്കാരം. നിങ്ങളറിഞ്ഞോ, നമ്മുടെ മോദി തിരുമനസ്സിൽ നിന്ന് പുതിയ അടിച്ചമർത്തൽ തുടങ്ങിക്കഴിഞ്ഞു. 2023-ൽ ബ്രോഡ്കാസ്റ്റിംഗ് കൺട്രോൾ നിയമമൊക്കെ കൊണ്ടുവന്ന് അത് ചീളിപ്പോയി. ചെന്നൈ ഹൈക്കോടതിയും ബോംബെ ഹൈക്കോടതിയും ഒക്കെ അതിനകത്തെ പല വകുപ്പുകളും എടുത്ത് നീക്കം ചെയ്ത്. പക്ഷേ ഇപ്പൊ മോദിയുടെ സർക്കാർ തിടുക്കപ്പെട്ട് ബ്രോഡ്കാസ്റ്റിംഗ് കൺട്രോൾ ബിൽ 2024 കൊണ്ടുവരുവാണ്. എന്തിനാണെന്നറിയോ? എന്റെ നിന്റെയൊക്കെ വായി തരാൻ. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വായടപ്പിക്കാൻ. യോ, തമ്പുരാനെതിരെ വല്ലതും മിണ്ടിക്കഴിഞ്ഞു കഴിഞ്ഞാ തമ്പുരാന്റെ ശിഷ്യഗണങ്ങള് നമ്മളെ ഓടിച്ചിട്ട് തല്ലത്തില്ലയോ? വീട്ടിൽ കയറി തല്ലത്തില്ലയോ? ആ, അതങ്ങ് അവിടെ പറഞ്ഞാ മതി. ഈ പുതിയ നിയമം കൊണ്ടുവരുന്നത് മോദിക്ക് ശരിക്കും ഈ സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇത്തരം മാധ്യമങ്ങളിലൂടെ കിട്ടിയ നല്ല ഉറപ്പം പണി അത് മോദിക്ക് അങ്ങ് ബോധിച്ച്, മോദിക്ക് മനസ്സിലായ മോദിയുടെ കള്ളത്തരങ്ങൾ മുഴുവൻ വെളിച്ചത്ത് കൊണ്ടുവന്നത് ഈ ഇൻഫ്ലുവൻസർമാരെന്ന് പറയുന്ന നവമാധ്യമ createrമാരാണെന്ന് മോദിക്ക് കൃത്യമായി മനസ്സിലായി. നമുക്കറിയാം, റാട്ടി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ മോദിയുടെ സർവ കൊള്ളരുതായ്മകളും സർവ മറിമായങ്ങളും സർവ ഫോട്ടോഷൂട്ടുകളും ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. സത്യം എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി. അങ്ങനെ വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് യൂട്യൂബർമാര് ഇവർക്കെതിരെ പ്രതികരിച്ചു തുടങ്ങി. അപ്പോഴാണ് മോദിയുടെ 400+ ഒക്കെ അങ്ങ് ചീറ്റിപ്പോയി ഉഗാണ്ടയ്ക്ക് പോയത്. അങ്ങനെ മോദിക്ക് ബോധോദയം ഉണ്ടാകുന്നത് ഈ യൂട്യൂബർമാരെ അല്ലെങ്കിൽ നവമാധ്യമ createrമാരെ നിയന്ത്രിച്ചില്ലെങ്കിൽ മോദിയുടെ കസേര പോക്കാന്ന് മോദിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് മോദിയുടെ പരിവാരങ്ങൾ ഇത്ര ധൃതിപ്പെട്ട് പുതിയ നിയമം കൊണ്ടുവരുന്നത്. അതല്ലേലും അങ്ങനെയാണ്. മോദി എന്ന് രാജ്യം ഭരിക്കാൻ കയറി അന്ന് മുതല്, അതിനു മുൻപും ഈ നാട്ടിലെ നാടുവാഴികളാണ് മോദിയുടെ ഒപ്പം നിൽക്കുന്നത്. മോദി ഒരു ശിവാജി മഹാരാജാവിനെ പോലെയോ അല്ലെങ്കിൽ മാൻസിംഗിനെ പോലെയോ ഒക്കെയുള്ളൊരു വലിയ തമ്പുരാനായിട്ട് വാഴാനാണ് മോദി ആഗ്രഹിക്കുന്നത്. ആ മോദിയുടെ വാഴ്ചയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്നത് ആരാണ്? സത്യങ്ങൾ വിളിച്ചു പറയാൻ ആർജവമുള്ള യൂട്യൂബർമാരാണ് എന്നതുകൊണ്ടാണ് ഈ യൂട്യൂബർമാരോടും createrമാരോടും മോദിക്ക് ഇത്ര ശത്രുത, കലിപ്പ്.
മോദി കലിച്ചിട്ടൊരു കാര്യവുമില്ല. നിങ്ങൾ കാണിച്ചിട്ടുള്ള എല്ലാ കൊള്ളരുതായ്മകളും എല്ലാ ഫോട്ടോഷൂട്ടുകളും ജനങ്ങളുടെ മനസ്സിലുണ്ട്. ജനങ്ങൾ അതൊക്കെ അറിഞ്ഞ അനുസരിച്ചും തന്നെയാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്യാഞ്ഞത്. ഇനിയിപ്പം ഇങ്ങനത്തെ അടിച്ചമർത്തലുകള് അല്ലെങ്കിൽ വാ മൂടിക്കെട്ടലുകള് കൊണ്ടൊന്നും ഒരു ഗുണവുമില്ല മോദി. അത് മോദിയുടെ പരിവാരങ്ങളും തിരിച്ചറിയണം. നമ്മളിനി കേരളത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ വായ മൂടിക്കെട്ടാൻ പിണറായി വിജയൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെല്ലാം തരത്തിൽ പറ്റും ആ തരത്തിലെല്ലാം. ഇനി അതുപോലെ അതേ വഴി കണ്ടെത്താൻ വേണ്ടിയാണ് മോദി ഇന്ത്യയിലെ ജനങ്ങളുടെ അഥവാ ഈ createrമാരുടെ എല്ലാം മോന്തയ്ക്ക് സ്റ്റിക്കർ ഒട്ടിച്ച് വാ മൂടിക്കെട്ടാൻ ശ്രമിക്കുന്നത്. നടക്കുമെന്ന് ഒരു പ്രതീക്ഷയൊന്നുമില്ല മോദി സാറേ. എന്തിനാ വെറുതെ നാറുന്നത്? ബാക്കിയുള്ള സീറ്റ് കൂടി ഇല്ലാതാകും. ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്, ലോകത്തെവിടെയും ഇത്തരം ഭീകരന്മാര്, അവർക്കെതിരെ ജനങ്ങൾ റോഡിലിറങ്ങുന്ന ഒരു ദിവസമുണ്ടാകും. അതുപോലൊക്കെ തന്നെ സംഭവിക്കുള്ളൂ ഇവിടെ. ബംഗ്ലാദേശിൽ കണ്ടില്ലേ, അവിടുത്തെ കൊച്ചമ്മ നാട് വിട്ട് ഓടിപ്പോയി. ഇനി ഈ തമ്പ്രാനാണ്. തമ്പ്രാൻ സ്വയം തന്നെ അങ്ങ് എന്തോ വലിയ മഹാരാജാവായിട്ട് പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുകയാണ്. തമ്പ്രാന്റെ കൂടെ കുറെ അണികളുണ്ട്. വരുന്ന വഴിത്താരകളിൽ പൂവാരി കതറാനും. പണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു പരിപാടിയുണ്ട്, നിങ്ങളുടെ നാട്ടിലും കാണും. ഈ അമ്പലങ്ങളിൽ എഴുന്നള്ളത്ത് വരുന്ന സമയത്ത് പൂവാരി വിതറും. അതൊരു ദൈവവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ചെയ്തു പോകുന്നതാണ്. പക്ഷെ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മകൾ ഒരു ദിവസം ഈ താലപ്പോലി എടുക്കാൻ പോയ ഉടനെ ഞാൻ അവക്ക് കൊടുത്തൊരു വാണിംഗ് ഉണ്ട്, ഇനി മേലാൽ ആവർത്തിക്കരുത്. ഈ താലപ്പൊലി എടുക്കാനും എഴുന്നള്ളത്ത് നടത്താനും അല്ല ഞാൻ നിന്നെ തീറ്റിപ്പോറ്റുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. അത് പറയാനുള്ള ആർജവം എനിക്കുണ്ട്, അതുകൊണ്ടാ. പക്ഷേ നമ്മളുടെ മോദി തിരുമനസ് നമുക്കിടയിലൂടെ ഇങ്ങനെ വരുമ്പം എത്രയധികം പരിവാരങ്ങളാണ് അദ്ദേഹത്തിന്. പൗരന്മാരെ, ജനങ്ങളെ വിശ്വാസമില്ല, ഭയമാണ്. അതുകൊണ്ടാണ് എന്തുമാത്രം സൃഷ്ടികളാണ് ഒപ്പം ഇങ്ങനെ പരിവാരങ്ങളായിട്ട് വരുന്നത്. ഇദ്ദേഹത്തിന്റെ പടത്തിനോടൊപ്പം സിംഹത്തിന്റെ ഒക്കെ പടം വെച്ചിട്ടാണ് ഈ അണികള് ഏതാണ്ട് വലിയ മഹാസംഭവമാണെന്നൊക്കെ ഉദ്ഘോഷിച്ചു വിടുന്നത്. പക്ഷേ ഒന്നുമല്ല, സിംഹം പോയിട്ട് എത്രയില്ല. അല്ലെങ്കിൽ പിന്നെ ഇയാൾക്ക് ഇത്ര ജനങ്ങളെ ഇത്ര ഭയം വരാൻ കാര്യം എന്താ? എന്താണ് മിസ്റ്റർ മോദി നിങ്ങളുടെ പ്രശ്നം? ഒരു പരുവൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയും പെൻഷൻ വാങ്ങിച്ച് വീട്ടിലെങ്ങാനും കയറി ഇരുന്ന് കൂടായോ? നിങ്ങൾ നമ്മളെ ഉദ്ധരിച്ചുദ്ധരിച്ച് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് ഇന്ന് തൊഴിലില്ലാതായി. ഏതെങ്കിലും നാലോ മൂന്നോ പേര് ഇതൊക്കെ വെച്ച് വലിച്ചു നീട്ടിയൊക്കെ എങ്ങനെ അരി മേടിച്ചു പോകുന്നെങ്കിൽ അതങ്ങ് അനുവദിച്ചു കൊടുത്താൽ പോരെ? അയ്യോ, അപ്പോഴും രാജസിംഹാസനം ഇളകുമോ എന്നുള്ള ഭയമാണ് മോദിക്ക്. ഞാൻ തൽക്കാലം ഇത്രേ പറയുന്നുള്ളൂ. ഇനി ഇപ്പൊ ഇതിനകത്ത് BJPക്കാരൊന്നും വന്ന് തെറി വിളിക്കാൻ പറയരുത്. ഞാൻ ഈയിടെയായിട്ട് നല്ല തെറി വിളിക്കാനുള്ള മൂഡിലൊന്നുമല്ല. വെറുതെ എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്. തിരിച്ച് ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ നിരന്തരം CPM-നെതിരെ എന്താണ് വീഡിയോ ചെയ്യുന്നതെന്ന്. CPM-ന്റെ കൊള്ളരുതായ്മകൾ വിളിച്ചു പറയുക എന്നുള്ളത് ഞാൻ വ്രതമെടുക്കാൻ കാരണം, എന്റെ നാട്ടിലെ ഒരു ഫ്രോഡിനെതിരെ ഞാൻ വായ തുറന്നപ്പോൾ അവൻ എന്റെ വസ്തുവകകൾ ജപ്തി ചെയ്യിച്ചു, കോടതിയിൽ അറ്റാച്ച് ചെയ്യിച്ചു, എനിക്കെതിരെ കേസ് കൊടുത്തു. ആ ഒറ്റ കാരണം കൊണ്ടാണ് നമ്മളെ മക്കൾ ഇനിയും കയറരുതെന്ന് ഞാൻ വാശി പിടിക്കുന്നത് എന്ന് പറയുന്ന വിട്ട് മോദി നടപടി എടുത്തെടുത്തെടുത്ത് ഞങ്ങൾ അവസാനം മോദിക്കെതിരെ നിരന്തരം പറയാൻ തുടങ്ങും. ജനങ്ങൾ അതൊക്കെ കേട്ട് മനസ്സിലാക്കും. മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മോദിയുടെ കാര്യം പോക്കാ. മോദിയുടെ BJP, മോദിയുടെ ഈ മതവാദവും ജാതിവാദവും ഹിന്ദുത്വവും ഒക്കെ ഇതുവഴി ഒലിച്ചു പോയെന്ന് ചോദിച്ചാൽ മതി. മനസ്സിലായി കാണുമല്ലോ UP-യിലെ ജനങ്ങൾ നല്ലോണം പൊളിച്ച് വായിലോട്ട് വെച്ച് തന്നത് BJPക്കാർക്കെല്ലാം മനസ്സിലായി, ബോധിച്ചത് കാര്യമാണ്. ഇനി മറ്റു ചില രാജ്യങ്ങളുണ്ട്, മറ്റു ചില ചെറു രാജ്യങ്ങൾ. മഹാരാഷ്ട്രയ്ക്ക് ഇപ്പൊ ഇലക്ഷൻ വരാൻ പോവാ, അവരും പൊളിച്ചു തരുമെന്ന് തന്നെ അറിഞ്ഞിട്ടുള്ളത്. അതോടുകൂടി കൊച്ചു തമ്പുരാക്കന്മാരുടെയും നാടുവാഴികളുടെയും മഹാരാജാവിന്റെ എല്ലാം സൊക്കേട് തീരുമെന്നുള്ള പ്രതീക്ഷയോട് തൽക്കാലം നമുക്ക് വിട പറയാം.